ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ശിവരാത്രി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടുന്നില്ല. ആദ്യമൊക്കെ എല്ലാ ദിവസവും വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്കായി ഇപ്പം ആഴ്ചയിൽ 2 ദിവസമാണ് ഞാൻ വീഡിയോ ഇടുന്നത്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത് ശിവരാത്രി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഞങ്ങളുടെ വീടിനടുത്ത് പണി നടക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ തട്ടിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം കൺസ്ട്രക്ഷൻ വർക്കാണേ. അപ്പം അതിൻ്റെ സൗണ്ടാണ് കേട്ടോ ഈ ഇടയ്ക്ക് കേൾക്കുന്നത്. ഇപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു സൗണ്ടാണ്. അപ്പം പിന്നെ അവർ നിർത്തുന്നത് നോക്കിയിട്ട് എനിക്ക് ഇതുപോലെ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു സമയത്ത് തന്നെ ഞാൻ വീഡിയോ ചെയ്യാനിരുന്നത്. ഇപ്പോൾ ഒരു 10-12 മണിയായിട്ട് അപ്പോഴും ഈ ഒരു സൗണ്ട് തന്നെയാണ് വരുന്നത്. ഞങ്ങൾ ഒരു 5 മണിയൊക്കെ ആയപ്പം അമ്പലത്തിലോട്ട് പോയിട്ട്, എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഈ അമ്പലത്തിൽ വരുവേ. അന്ന് മറ്റേ ആ വാഹനപൂജ ചെയ്തില്ലേ, ആ അമ്പലത്തിലാണ് കേട്ടോ. ഇവിടെ ശിവരാത്രിക്കാണ് ഉത്സവം. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വരാറുണ്ട് കേട്ടോ. കുറേ സ്റ്റേജൊക്കെ കെട്ടി അരങ്ങേറ്റം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇവിടുത്തെ തന്നെ ട്രഡീഷണൽ ഡാൻസുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ് വന്നത്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഒരു 7 മണി കഴിയും. അപ്പം നല്ല ഡാൻസും പാട്ടും ഒക്കെ കാണാം. അങ്ങനെയൊക്കെയാണ് ചില പ്രാവശ്യം വരുന്നത്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ വന്നു കേട്ടോ. ഇത് കടലിനോട് ചേർന്നിരിക്കുന്നൊരു അമ്പലമാണ് കേട്ടോ. ഇപ്പം കടലാക്രമണങ്ങളൊക്കെ ഏത് വന്നു കഴിഞ്ഞാലും ഇവിടെ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് തിരമാലകളൊക്കെ വരും. എന്താ പറയുക, ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട് സുനാമി വന്ന ആ ഒരു സമയത്ത് ഇവിടൊക്കെ വെള്ളം കയറിയെന്നാണ് അവർ പറയുന്നത്. ആ ഒരു സമയത്ത് പോലും ഈ വിഗ്രഹമല്ലേ, വിഗ്രഹത്തിൽ ഒരു തുള്ളി വെള്ളം വീണില്ല എന്നാണ് പറയുന്നത് കേട്ടോ. വിഗ്രഹം ഇരിക്കുന്നത് തന്നെ ഈ സമുദ്രനിരപ്പിനേക്കാളും ഒരുപാട് താഴ്ചയിലാണ്. എന്നിട്ടും വെള്ളം വീണില്ല എന്നൊക്കെയാണ് ഇവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ. ഇവിടെ എല്ലാ ശിവരാത്രി സമയത്തും നമ്മൾ വരാറുണ്ട് കേട്ടോ. അടിപൊളി പ്രോഗ്രാംസൊക്കെയാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല കേട്ടോ, ഇപ്രാവശ്യം ഒരു സ്റ്റേജ് പോലും ഇല്ല, സ്റ്റേജ് പ്രോഗ്രാംസ് പോലും ഇല്ല. എന്താ സംഭവം എന്നറിയാൻ വയ്യ. ഇനിയിപ്പം മറ്റേതേലും സമയത്തേക്ക് ആ ഒരു പരിപാടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടോയെന്നും അറിയത്തില്ല കേട്ടോ. ഇല്ലെങ്കിൽ 2-3 സ്റ്റേജ് കാണും കേട്ടോ ഇവിടെ. ഒരെണ്ണത്തിൽ മറ്റേ എന്താ പറയുക, ഇവിടുത്തെ ഉള്ള ട്രഡീഷണൽ പ്രോഗ്രാംസ് നടക്കും. ഒന്നിൽ സിനിമാറ്റിക്സ് ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുക. അങ്ങനെ 2-3 കാര്യങ്ങൾ, ഒന്നിൽ അരങ്ങേറ്റം, അങ്ങനെയൊക്കെയുള്ള പല പല പ്രോഗ്രാംസൊക്കെ ഈ ഒരു അമ്പലത്തിൽ ശിവരാത്രി സമയത്ത് നടക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പം എന്താണെന്നറിയത്തില്ല, വലുതായിട്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എല്ലായിടത്തും നാമജപങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ആലുവ ശിവരാത്രിയും, പിന്നെ ആലുവ ശിവരാത്രി ഞാനിതുവരെ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അതും പിന്നെ വീട്ടിനടുത്ത് അഗസ്ത്യക്കോട് എന്നൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടുത്തെ പരിപാടിയും അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയും അതേ രീതിയിൽ തന്നെയാണ് പരിപാടികളെല്ലാം നടക്കുന്നത്. പക്ഷേ എന്തോ ഇപ്രാവശ്യം എന്ത് പറ്റിയെന്നറിയാൻ വയ്യ, തിരക്കും വലിയ കുറവാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സൂചി കുത്താൻ ഇടമില്ലെന്നൊക്കെ പറയത്തില്ലേ, അതുപോലാണ് ആളുകളുടെ എന്താ പറയുന്ന പ്രളയമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്രാവശ്യം ആളുകളൊക്കെ കുറവാണ്. പിന്നെ കുറേ ആളുകൾ രാവിലെ വന്ന് പോയും കാണും. പക്ഷേ എല്ലാ പ്രാവശ്യവും അങ്ങനെയല്ലേ. എന്നിരുന്നാലും എല്ലാ പ്രാവശ്യവും ഇതുപോലല്ലേ നടക്കുന്നത്. എന്നിട്ടും വൈകിട്ടൊക്കെ ഈ ഒരു ഇവിടെയാണ് കേട്ടോ ഒരു സ്റ്റേജ് ഉള്ളത്. ദാണ്ട് ഇവിടെയൊക്കെ ശൂന്യമായിട്ട് കിടക്കുന്ന. ഞങ്ങൾ അന്ന് സീ ഫെസ്റ്റിവലിന് പോയില്ലായിരുന്നോ എല്ലാമൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത്. അപ്പം അതുപോലൊരവസ്ഥ കേട്ടോ. വല്ലതായിട്ട് ആളുകളില്ല. എന്തോ എനിക്ക് ആളുകളും തിരക്കും ഒക്കെ ഉള്ള ആ ഒരു ഉത്സവമാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ക്യൂവിൽ കയറിയേ ഭഗവാനെ തൊഴാൻ വേണ്ടി. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഇതുപോലുള്ള പരിപാടികൾക്ക് വരുമ്പോഴാണ് ഇങ്ങനെ ടിക്കറ്റ് എടുപ്പ് ഒക്കെ ഭഗവാനെ കാണാൻ വേണ്ടി. ഇല്ലെങ്കിൽ നമ്മൾ നേരെ കയറി മറ്റേ അന്ന് വണ്ടി പൂജ ചെയ്യാൻ വന്നപ്പോൾ കണ്ടില്ലേ, അതുപോലെ കയറി തൊഴുതിട്ടങ്ങ് പോകും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മറ്റേ തിരുപ്പതി അമ്പലത്തിലെ പോലെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയിട്ടാണ് നമ്മൾ ഉത്സവ സമയത്ത് വരുന്നതെന്ന്. ഈ ഇവിടെ ഒന്ന് രണ്ട് കവാടങ്ങളുണ്ട്. ഇങ്ങനെ ഉത്സവ സമയത്ത് അതെല്ലാം അങ്ങ് തുറന്നിട്ട് ഫുൾ അറേഞ്ച്മെൻറ്റ് ചെയ്യും കേട്ടോ. ഒരെണ്ണത്തിൽ കൂടെ കയറി വരാനും ഒരെണ്ണത്തിൽ കൂടെ ഇറങ്ങിപ്പോകാനും. ഇപ്പം ഒരു കവാടത്തിൽ തന്നെ രണ്ട് ഇതുപോലെ വഴിയുണ്ട്, എന്നാലും ഫുള്ള് സെറ്റ് ചെയ്യും. ഇത് കണ്ടോ, ഒറ്റ ലൈനായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ശിവരാത്രിക്ക് രണ്ടോ മൂന്നോ ലൈൻ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പൊതുവേ ആളുകൾ കുറവ് തന്നെയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം അങ്ങ് ക്യൂ നിൽക്കുന്നത്. ഇതിപ്പം മറ്റേതാണെങ്കിൽ ഇവിടെ ഈ കാണുന്നില്ലേ, പ്ലെയിനായിട്ട് കിടക്കുന്നില്ലേ, ഇവിടെ നിറയെ ആളുകളും കാര്യങ്ങളും പൂജയും നാരങ്ങ വിളക്കുമൊക്കെ ഈ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗത്ത് വെച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പം അതാണ് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത മാതിരി വെക്കും കേട്ടോ. അതാണ്ട് സായിപ്പനെല്ലി നിൽക്കുന്നുണ്ട്. നമ്മൾ നാട്ടിൽ സായിപ്പനെല്ലി എന്നാണ് കേട്ടോ പറയുന്നത്. ചിലർ അരിനെല്ലി എന്നൊക്കെ പറയും. ഇവിടെ പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഏകദേശം എല്ലാ സാധനങ്ങളും കിട്ടും. ക്യൂവിൽ നിന്ന് നിന്ന് നമ്മളും അമ്പലത്തിലെത്തിയിട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അമ്പലവും കുറച്ച് താഴ്ന്നിട്ടാണ്, ഈ അമ്പലത്തിനേക്കാളും കുറച്ചും കൂടെ താഴ്ന്നിട്ടാണ് വിഗ്രഹം ഇരിക്കുന്നത്. അതാണ് കേട്ടോ ഇവിടുത്തുകാർ പറഞ്ഞത്. ഇവിടെ സുനാമി വന്നപ്പോൾ ഇവിടെ മൊത്തം വെള്ളത്തിലായെന്നൊക്കെയാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി കേട്ടോ, പക്ഷേ അതിൽ ഒന്നും കണ്ടില്ല. നമുക്ക് ഇവിടെ ഉള്ളവർ പറയുന്നതല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. താണ്ടെ ലക്കിക്ക് പിന്നെ എവിടെ ഇതുപോലെ മണി കണ്ടു കഴിഞ്ഞാലും ഉടനെ ഞാനവനെ എടുത്ത് പൊക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാലും മണിയടിക്കാൻ. ഇത് കണ്ടോ നിലത്തിരുന്ന് പൂജ ചെയ്യുന്നത്. ഇതുപോലാണ് കേട്ടോ മൊത്തത്തിൽ നിലത്ത് മൊത്തം ഇതുപോലെ വട്ടമായിട്ടിരുന്നിട്ട് നിറയെ ആൾക്കാർ ഇതുപോലെ ഇരുന്ന് പൂജ ചെയ്യും. പിന്നെ ഒരു ഭാഗത്തായിട്ട് നാരങ്ങ വിളക്ക് അങ്ങനെയൊക്കെയാണ് ഫുള്ള് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ എല്ലാം നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് നടക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇതുപോലെ നിലത്ത് തന്നെ ഇതുപോലെ വട്ടമിട്ട് ആളുകൾ ഇരിക്കുമ്പോൾ അത്രയും സ്ഥലം എൻഗേജ്ഡ് ആവില്ലേ. അപ്പോൾ ആൾക്ക് നടന്നു പോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നേ. പിന്നെ നാരങ്ങ വിളക്കൊക്കെ മറ്റൊരു ഭാഗത്തോട്ട് മാറ്റിയിട്ടാ, ഇല്ലെങ്കിൽ ഇവിടെ സൈഡിൽ കാണുന്നിടത്തെല്ലാം നാരങ്ങ വിളക്കൊക്കെ വെച്ച് കത്തിക്കും കേട്ടോ. ഇപ്രാവശ്യത്തെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കൊള്ളാം കേട്ടോ. ആളുകൾ കുറച്ച് കുറവാണെന്നുള്ള പോരായ്മയുള്ളൂ, ബാക്കിയെല്ലാം നന്നായിട്ടുണ്ട്. ഇവർ ഒരുക്കിയിരിക്കുന്നതും ഭഗവാനെ ഒരുക്കി വെച്ചിരിക്കുന്നതും പിന്നെ വിളക്കിന് വേണ്ടി ഓരോ ഭാഗങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി കേട്ടോ. ഇതുപോലെ ശിവരാത്രിക്കും ഇങ്ങനെ അല്ലെങ്കിലും അമ്പലത്തിലൊക്കെ വന്നു കഴിയുമ്പം മനസ്സിനൊക്കെ വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സുഖവും സമാധാനവും ഒക്കെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ മറ്റൊരു കാര്യമാണ് ഈ മയിൽപ്പീലി വെച്ച് തലയിൽ ഇതുപോലെ അനുഗ്രഹിക്കുന്നത്. പക്ഷേ പൈസ കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇവർ വെറുതെ വിടൂല. അങ്ങനെയൊക്കെയുണ്ട്. നമ്മൾ പണ്ട് ജമ്മുവിലായിരുന്ന ആ ഒരു സമയത്ത് അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അമ്പലത്തിൽ പോയത്. അവിടെ ഇതുപോലെ നിറയെ പൂജാരിമാരും ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് നമ്മളെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ പിറകെ കൂടും കേട്ടോ. ഇതുപോലെ തലയിൽ മയിൽപ്പീലി വെക്കാനും പിന്നെ ദാണ്ട് ഇതുപോലെ നെറ്റിയിൽ പൊട്ടിട്ട് തരാനും ഒക്കെ പുറകെ കൂടും. എന്താ പറയുന്നത്, അവിടെയൊക്കെ ഒരു പൊട്ടിന് 5 രൂപയും 10 രൂപയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും ഈ ഒരു അവസ്ഥയില്ലല്ലോ, നമ്മുടെ കയ്യിൽ തരും ഇടുകയല്ലേ. ഇത് പൈസ കൊടുക്കണം, ഇത്ര രൂപയ്ക്ക് ഇത്ര പൊട്ടുകളെന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മയിൽപ്പീലി വെച്ച് തലയിൽ അനുഗ്രഹിക്കുന്നതിന് പ്രത്യേകം പൈസ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് പിന്നെ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ പിന്നെ അങ്ങ് മനസ്സ് മടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പിറകെ ഓടിച്ചിട്ട് പൊട്ടിട്ടിട്ട് പൈസ വാങ്ങിക്കും കേട്ടോ. നമ്മുടെ തല എവിടെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് അവരുടെ കണ്ണി പെട്ട് കഴിഞ്ഞാൽ നെറ്റിയിൽ പൊട്ടുറപ്പാണ് കേട്ടോ. പിന്നെ പൈസ തന്നില്ല എന്നും പറഞ്ഞിട്ട് പുറകെ കൂടും. പണ്ട് നമ്മൾ ജമ്മുവിലായിരുന്ന സമയത്ത് ഇതുപോലൊരു അമ്പലത്തിൽ പോയിട്ടോ. അപ്പം അവിടെ ഒരു സെക്ഷനും മയിൽപ്പീലി വെച്ച് തലയിൽ തൊടാനും പിന്നെ ഒരു ഭാഗത്ത് ഇതുപോലെ പൊട്ടിടാനും. അതിന് തന്നെ 2-3 ആൾക്കാരല്ല, ഒരമ്പലത്തിനകത്ത് തന്നെ കുറേ പേരും അമ്പലത്തിനകത്ത് തന്നെ ചെറിയ ചെറിയ കുറേ പ്രതിഷ്ഠകളും ഉണ്ട് കേട്ടോ. അപ്പം ഒരു പ്രതിഷ്ഠയുടെ അടുത്ത് ഒരാളൊന്നുമല്ല, 2-3 പേര് ഒന്നിച്ച് കൂട്ടമായിട്ട് നിൽക്കുകയാണ്. അമ്പലത്തിൽ ഇതുപോലെ ആളുകൾ വരുന്നതനുസരിച്ചിട്ട് അവരുടെ പിറകെ കൂടുകയാണ് കേട്ടോ. ഇതുപോലെ അബദ്ധവശം ആരുടെയെങ്കിലും നെറ്റിയിൽ പൊട്ടിട്ടില്ലെങ്കിൽ പിറകെ ഓടി പൊട്ടിട്ട് പൈസ വാങ്ങിക്കുന്നൊരു അവസ്ഥയായിരുന്നു അന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള അമ്പലത്തിൽ പോകാൻ മനസ്സിന് ഒരു മടി തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നാലും പോവാണ്ടിരിക്കത്തില്ല. പിന്നെ അവിടെ നിന്നത് മലയാളികളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇതുപോലെ എന്ത് പ്രോഗ്രാംസ് കണ്ടാലും മലയാളികളെ കാണാൻ കിട്ടും കേട്ടോ. ഇപ്പം അങ്ങ് ഉഗാണ്ടയ്ക്ക് പോയി കഴിഞ്ഞാലും മലയാളികൾ അവിടെ കാണും കേട്ടോ. പിന്നെ ദാണ്ട ഭഗവാന്റെ പ്രസാദം വാങ്ങിക്കുകയാണേ. ഇത് മറ്റേ തിരുപ്പതി ലഡു പോലുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. അതും പിന്നെ ഭഗവാനെ നേദിച്ച പ്രസാദവും അതൊരു ചോറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചോറും പിന്നെ തിരുപ്പതി ലഡു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് ഈ ലഡു. മറ്റേ ആ കർപ്പൂരത്തിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ശിവരാത്രിക്കും അങ്ങനെയൊക്കെ പോലെ എഴുന്നള്ളിപ്പില്ലേ, ഇങ്ങനെ റോഡ് വഴി ആന, താലപ്പൊലി അതൊക്കെ കൊണ്ട് നടക്കുന്ന ആ ഒരു പരിപാടി അതൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഇതുപോലെ അമ്പലത്തിൽ വന്ന് ഇങ്ങനെയുള്ള പരിപാടിയും പിന്നെ ഇതുപോലൊക്കെ ഉള്ള കാഴ്ചകളും പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിലാണ് എല്ലാ അമ്പലത്തിലും ഇതുപോലെ ആനയും എഴുന്നള്ളിപ്പും. ഇവിടെ ആനയൊന്നും ഇല്ല കേട്ടോ. വല്ല സൂവിലങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ആനയെങ്ങണം കാണാൻ കിട്ടും, അത്ര തന്നെ. പിന്നെ ആ ഇരുന്നത് ബേറച്ചാറാണ് കേട്ടോ. പിന്നെ കമ്മലുകളുടെ പൊടിപൂരം തന്നെയാണ് കേട്ടോ ഇവിടെ. പിന്നെ കമ്മലുകൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിൽക്കും കേട്ടോ. കുഞ്ഞന്മാർ കമ്മൽ കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിക്കും. പിന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ തന്നെയാണ്, എല്ലാം ഉണ്ട്. പക്ഷേ കുറവ് ആ എഴുന്നള്ളത്താണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലെ താലപ്പൊലിക്കൊക്കെ പോണ ഒരു ഓർമ്മ. ഇവിടെ ഒന്നും താലപ്പൊലിയും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. താണ്ടെ കമ്മലുകളുടെ എന്താ പറയുക ഘോഷയാത്ര തന്നെ ഉണ്ട് കേട്ടോ. ഞാനും വാങ്ങിച്ചു കേട്ടോ 2-3 ഐറ്റംസ്. എനിക്ക് ഒരുപാട് വലിപ്പമുള്ളതൊന്നും ഇഷ്ടമല്ല. പിന്നെ ലക്കിക്ക് വാങ്ങിച്ചതാണ്ടെ തോക്ക്, തന്തയ്ക്കും വാങ്ങിച്ചത് മോമോസ് കേട്ടോ. അവൾക്ക് പിന്നെ ഇത് കണക്കുള്ള സാധനത്തിനോടൊന്നും വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ മോമോസ്. ഇത് ലക്കിയുടെ കൂട്ടുകാരത്തിയാണ് കേട്ടോ, ലക്കിയുടെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എപ്പോഴും ഇവളുടെ കാര്യം വീട്ടിൽ പറയാനേ സമയമുള്ളൂ കേട്ടോ. മലയാളി കുട്ടിയാണേ, മിഷിക എന്നാണ് കേട്ടോ പേര്. ഞാനിപ്പോൾ PTMന് ചെന്ന് കഴിഞ്ഞാലും ഇവളെയും വിളിച്ചിട്ട് വരും കേട്ടോ പരിചയപ്പെടുത്താൻ. വീട്ടിൽ വന്നു കഴിഞ്ഞാലും 100 കാര്യമാണ് മിഷികയെ പറ്റി. പിന്നെ ചോക്ലേറ്റ്സൊക്കെ ഇടയ്ക്ക് കൊണ്ടുപോകും കേട്ടോ മിഷികയ്ക്കും. പിന്നെ വേറെ 1-2 പെൺകുട്ടികളുടെ പേരും കൂടെ പറയും കേട്ടോ. ഇവൻ്റെ അടുത്തിരിക്കുന്ന ഏതോ ഒരു പെൺകുട്ടിയാണ്. അപ്പം അവൾക്കും മിക്കുള്ള ദിവസവും വീട്ടിൽ നിന്ന് ചോക്ലേറ്റും കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടോട്ട് വന്നപ്പം എന്താ കോഴിക്കുഞ്ഞിനെ കണ്ട്. ഇത് പണ്ട് മുതലേ ഉള്ള ടൈപ്പ് കളിപ്പാട്ടമാണ്. നന്ദയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ ഇതിൻ്റെ കാലൊക്കെ നുള്ളിപ്പറിച്ച് അവളുടെ കളിപ്പാട്ടത്തിൻ്റെ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ഞാനത് കണ്ടായിരുന്നു കേട്ടോ ഈ കോഴിക്കുഞ്ഞിനെ. അങ്ങനെ ലക്കിക്കൊരു കോഴിക്കുഞ്ഞിനെ വാങ്ങി. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് മൊത്തം സ്വീറ്റ്സാണ്. ഈ ഒരു സൈഡിലായിട്ടായിരുന്നു കേട്ടോ രണ്ടാമത്തെ സ്റ്റേജ് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തായിരുന്നു അരങ്ങേറ്റമൊക്കെ നടന്നത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അതും ഇല്ല, സ്റ്റേജ് പ്രോഗ്രാംസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ലക്കിക്ക് കൊമ്പ് വാങ്ങിച്ചു കേട്ടോ. കൊമ്പൊക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. ഇത് നന്ദയുടെ കുട്ടിക്കാലത്തും ഉണ്ടായിരുന്ന കൊമ്പൊക്കെ. പിന്നെ ദാണ്ടെ കരിമ്പ്, എന്താ പറയുക ഉത്സവത്തിനൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് ഇല്ലേ, അതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉത്സവത്തിന് വരാനും അവിടുത്തെ കാഴ്ച കാണാനും ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലം ഓർക്കും കേട്ടോ. പണ്ട് മത്തങ്ങ ബലൂണൊക്കെ ആയിരുന്നു എനിക്കൊക്കെ വാങ്ങിക്കുന്നത്. മത്തങ്ങ ബലൂണിന് 1 രൂപയോ 2 രൂപയായിരുന്നു കേട്ടോ. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു ഓർമ്മ. ഇപ്പം മത്തങ്ങയൊന്നും ഇല്ലല്ലോ, ഫുള്ള് മാറിയില്ലേ. ഇപ്പം മറ്റുള്ള കളിപ്പാട്ടങ്ങളിലല്ലേ. നാട്ടിലുള്ള ഉത്സവത്തിനും ഇപ്പം പങ്കെടുത്തിട്ടിപ്പം കുറേ കാലമായി. നാട്ടിലിപ്പം എന്താ ട്രെൻഡെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ ഇതൊക്കെയാണ് കേട്ടോ ട്രെൻഡ്. പിന്നെ ഇവിടോട്ട് വന്നപ്പം ചാട്ട് കേട്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ ചാട്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് വാങ്ങി. പിന്നെ നന്ദയ്ക്ക് മോമോസ് വാങ്ങി. പിന്നെ ലക്കിക്ക് മറ്റേ ആ ഇതില്ലേ ടിക്കി, അത് വാങ്ങി. മഷ്റൂമും പനീറും ഒക്കെ ഇട്ടിട്ടുള്ള ടിക്കിയും വാങ്ങിയിട്ട് ഇതിന് നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നേ. ഇതിപ്പം നമ്മൾ പല കടകളിൽ നിന്നും വാങ്ങിക്കുമ്പം മസാലയ്ക്ക് വ്യത്യാസമാണ് കേട്ടോ. അവിടെ സൈഡിൽ ഇരിക്കാനൊക്കെ ചെയറുണ്ട്, പക്ഷേ എന്താ പറയുക, നിന്ന് കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ.
പിന്നെ ഹിമാലയൻ സോഡ വാങ്ങിച്ചേട്ടാ. ഇതിപ്പം കുറേ നാളായി വാങ്ങിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ഒരു 4-5 മാസത്തിന് മുന്നേ നമ്മളിതുപോലെ പുറത്ത് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഹിമാലയൻ സോഡ വാങ്ങിച്ചേ. എനിക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഇതുപോലെ റോഡിൽ കാണുന്ന എന്ത് സാധനവും എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ വാങ്ങിച്ച് കുടിച്ചിട്ട് വീട്ടിൽ വന്ന് രാത്രി മൊത്തം കിടന്ന് ഛർദ്ദിച്ച് കേട്ടോ. എന്താ സംഭവം എന്നറിയത്തില്ല, ഇനിയിപ്പം ഫ്ലേവർ കൂടിയിട്ടാണോ അറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ രാത്രി മൊത്തം ഛർദ്ദിച്ച് ഹോസ്പിറ്റലിൽ പോവേണ്ട അത്ര ഇതായില്ല, പക്ഷേ രാത്രി മൊത്തം ഛർദ്ദിലായിരുന്നു. അതിനുശേഷം ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് പിന്നെ ഈ ശിവരാത്രിയുടെ അന്നാണ് കേട്ടോ അടുത്ത ഒരു ഗ്ലാസ് ഹിമാലയ സോഡ ഞാൻ കുടിച്ചത്. സാധാരണ ഒരു സാധനം മടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാടാണ്, അതിനെ നോക്കാൻ കൂടി ബുദ്ധിമുട്ടാണ് കേട്ടോ. 2-3 പ്രാവശ്യം ഏട്ടൻ ചോദിച്ച് വേണോ വേണോ എന്ന് നമ്മളിതുപോലെ പല സ്ഥലത്ത് പോയപ്പോഴും അപ്പോഴെല്ലാം ഞാൻ വേണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എന്തായാലും കുടിച്ചു കേട്ടോ. ഇനിയിപ്പം ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാമേ.